Hello, good morning എല്ലാവർക്കും. Ponnus Kannan World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നേരത്തെ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ദേ ഇതുപോലെ ഒരു ചാ നമ്മൾ ചായയൊക്കെ വെക്കുന്നൊരു പാല് പാത്രമാണ് കേട്ടോ ഇത്. വാല് പാത്രം എന്ന് പറയും, ഞാനിവിടെ പാല് പാത്രം എന്നാട്ടോ പറയുന്നത്. ഇതിൽ ഞാൻ ചായ മാത്രം, പാല് തിളപ്പിക്കുക, അങ്ങനത്തെ കാര്യം മാത്രമേ ചെയ്യുള്ളൂ. അതിൽ വെള്ളം വെച്ച് കേട്ടോ ആദ്യം തന്നെ. അതിന് ശേഷം പുറത്തൊക്കെ ഒന്ന് പോയി വാതിലൊക്കെ തുറന്ന് ജനലെല്ലാം തുറന്നിട്ട് നമ്മൾ വായു അകത്ത് കയറ്റണ്ടേ. ഇത്രയും നേരം കതകൊക്കെ അടച്ചിട്ടിരിക്കുകയല്ലേ നമ്മൾ രാത്രിയിൽ. അപ്പോൾ എഴുന്നേറ്റ് ആദ്യം തന്നെ ഞാൻ വാതിലെല്ലാം ജനലും എല്ലാം തുറന്നിടും കേട്ടോ. എനിക്ക് വായു അകത്ത് കയറണം, എയർ ആ ഒരു ഇത് നടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ആ വെള്ളമൊക്കെ അടുക്കളയിൽ ഇങ്ങനെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ വാതിലും ജനലും എല്ലാം തുറന്നിട്ടു. രാവിലത്തെ ആ ഒരു കാറ്റൊക്കെ ഒരു പ്രത്യേക സുഖമല്ലേ. അതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ഇതെല്ലാം തുടങ്ങുന്നത്. എഴുന്നേറ്റ ഉടനെ തന്നെ ഫ്രഷ് ആകും കേട്ടോ. അതിന് ശേഷമാണ് അപ്പോൾ ദേ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ അതൊന്ന് കഴുകി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇന്ന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എൻ്റെ സൺഡേ വ്ളോഗിലെ സ്ഥിരം ആളാണ് ഇടിയപ്പമാണ്. അപ്പോൾ കുറേ ദിവസം നമ്മൾ ഈ അരിയുഴുന്നും അപ്പവും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടന് സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. ചോറ് ആൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ രാജേഷൻ എഴുന്നേറ്റു. അപ്പോൾ എനിക്കും രാജേഷനുള്ള ചായ ഇടുകയാണ്. ഞാനും ഇപ്പോൾ വിത്തൗട്ടാണ് കേട്ടോ ചായ. പഞ്ചസാര സ്റ്റോപ്പ് ചെയ്തു. മധുരം ഇച്ചിരി കുറയ്ക്കാമെന്ന് വിചാരിച്ചു. മധുരം അത്ര നല്ലതല്ല നമ്മുടെ ആരുടെയും ശരീരത്തിന്. അപ്പം ഞാനും ഇപ്പോൾ വിത്തൗട്ട് ചായയാണ്. അപ്പം അണ്ണനൊരു കമ്പനിയായി എന്തായാലും. അപ്പം ചായ വെച്ചു കേട്ടോ. ആ സമയത്ത് ഞാൻ നമ്മുടെ ഇടിയപ്പത്തിലുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഫാനിനടിയിൽ കൊണ്ട് വെച്ചിരിക്കുക. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്, എടുത്തില്ല കേട്ടോ. അപ്പം അതേ കുക്കറിൽ നമ്മൾ എന്താണ് കടല വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ രാജേഷനും വന്ന് എനിക്ക് കോവയ്ക്ക അരിഞ്ഞു തരികയാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി ഉച്ചക്കത്തേക്കുള്ള ഫുഡും ആക്കണമല്ലോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായയൊക്കെ ആയി. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ചോറിന്. ഒരു മെഴുക്ക് പുരട്ടി വേണമല്ലോ നമുക്ക്. ചാറ് കറി ഞങ്ങൾക്കിവിടെ അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമല്ല. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങൾക്കാണേലും ചാറ് കറിയോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ദേ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഈ സംഭവം കൊള്ളാം, വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തിങ്ങനെ തുരുമ്പ് പിടിക്കുന്ന പോലെ വരുന്നു കേട്ടോ. അതൊരു എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും കുഴപ്പമില്ല, തേച്ച് കഴുകുമ്പോൾ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയാവോ, ബീഫല്ല കേട്ടോ, സോയയാണ്. സോയ തലേദിവസം രാത്രിയിൽ ഞങ്ങൾ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ.
വ്യാഴാഴ്ച രാത്രിയിൽ അതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നല്ല ക്രിപ്സി ആയിട്ടുള്ള സോയാ ഫ്രൈ ആണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒരു ദിവസം ഞാൻ ഇടാം കേട്ടോ, ഇതെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്ന്. അപ്പോൾ അതവിടെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ്. ആർക്കെങ്കിലും രണ്ടു പേർക്കെങ്കിലും ചോറിന് സെറ്റാക്കാമല്ലോ. ഇത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഞാൻ രാജേഷിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ വൃത്തിയാക്കി ഊരി ഊരി ഇതുപോലെ ഒരു ടിന്നിനകത്താക്കി വെച്ചേക്കും കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക് രാവിലെ പാചകമൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇടിയപ്പമൊക്കെ കുഴച്ചൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ദേ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചുറ്റിച്ചൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ സ്കൂളിൻ്റെ ടൈമിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇച്ചിരി കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. കാരണം ഇച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സംഭവമാണല്ലോ ഇടിയപ്പം എന്ന് പറയുന്നത്. തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് അതൊന്ന് ചൂടാറാനൊക്കെ ഉള്ളൊരു സമയമൊക്കെ വേണം. പക്ഷെ നമ്മുടെ കണ്ണൻകുട്ടന് ചോറ് ഇഷ്ടമല്ല സ്കൂളിൽ കൊണ്ടുപോകാൻ. അല്ലേലേ ചോറ് കഴിക്കാൻ ഇച്ചിരി മടിയുള്ള ഒരാളാണ് കേട്ടോ കണ്ണൻകുട്ടൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ആദ്യം ആളൊന്ന് പോട്ടെ, പോകുന്ന കാര്യത്തിലാണ് ഞങ്ങൾക്കൊരിത്. മടിയൊന്നുമില്ല, ഇതുവരെയും അങ്ങനെ കരഞ്ഞില്ല. ഈ ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ, അമ്മ പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇരിക്കുന്നുണ്ട്, ഹാപ്പിയാണ്. ആൾക്ക് അവിടുത്തെ അന്തരീക്ഷവും കാര്യങ്ങളും, വലിയ സ്കൂളിൽ പഠിക്കുകയാണ്, കോളേജിൽ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ആൾ സ്കൂളിൽ പോകുന്നുണ്ട്. അതുകൊണ്ടൊരു സമാധാനമായി. എനിക്ക് വലിയൊരു വിഷമമായിരുന്നു, കാരണം അംഗനവാടിയിൽ അങ്ങനെ അധികം പോകില്ലായിരുന്നു. എന്തോ അവന് താല്പര്യമില്ലായിരുന്നു അംഗനവാടി പോകുന്നത്. പക്ഷെ ഇപ്പോൾ സ്കൂളിൽ എന്തായാലും അവൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഓരോരോ പരിപാടികൾ തുടങ്ങുന്നു. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ ഓരോ അമ്മമാർ എന്തൊക്കെ പണിയല്ലേ ചെയ്യുന്നത്. സത്യം ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര ഒരു ഇതാ തോന്നുന്നത് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ജോലികളാണ്, ചോറ്, കറി, ബ്രേക്ക്ഫാസ്റ്റ്, വേറെ കുറേ പരിപാടികൾ അല്ലേ. അപ്പോൾ കുറച്ച് തേങ്ങായും ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാ ചമ്മന്തിക്കാണ് കേട്ടോ. ഇവിടെ പൊന്നുകുട്ടിക്കും രാജേഷിനും ചോറിന് ചമ്മന്തി ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചോറിന് ഇപ്പം ചമ്മന്തി ആഡ് ചെയ്ത് കൊടുത്തു വിടുന്നത്. പൊന്നുകുട്ടിക്ക് ചോറാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. പൊന്നുകുട്ടിക്ക് ചോറ് വലിയ ഇഷ്ടമാണ്. പൊന്നുകുട്ടിക്ക് പൊന്നുകുട്ടിയുടെ പേരമ്മയെ പോലെ തന്നെയാണ്. പേരമ്മയ്ക്കും ചോറ് ഇഷ്ടമാണ്, പൊന്നുകുട്ടിക്കും ചോറ് ഇഷ്ടമാണ് കേട്ടോ. ചോറില്ലാത്തൊരു കളിയില്ല പൊന്നുകുട്ടിക്ക്. അപ്പോൾ ചമ്മന്തി, കോവയ്ക്ക മെഴുക്കുവരട്ടി, തലേദിവസത്തെ സോയാ റോസ്റ്റ് ഉണ്ട്, പിന്നെന്താണ് കടലക്കറി, ഇടിയപ്പം എല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാജേഷനുള്ള ഫുഡൊക്കെ എടുക്കണം, ചോറെടുക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. രാജേഷനും ചോറും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൊണ്ടുപോകും കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഏഴര ഏഴേ മുക്കാലാവുമ്പോഴാണ് രാജേഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത് കേട്ടോ. ട്രെയിനാണ് പോകുന്നത്. ഇതാണ് രാജേഷൻ്റെ ചോറ്റുപാത്രം. ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലേ ചോറ്റുപാത്രം. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ചോറ്റുപാത്രം വീഡിയോസൊക്കെ ചെയ്യണമെന്ന്. ഒരു ദിവസം നോക്കട്ടെ. എന്തായാലും ഇതൊരു ചോറ്റുപാത്രമാണ്. എന്തായാലും കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ സോയാ ഫ്രൈ ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. ചമ്മന്തി ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറായിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ചമ്മന്തി അത്രയ്ക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ പൊതുവേ ചമ്മന്തി. അപ്പോൾ ദേ രാജേഷനുള്ള ബ്രേക്ക്ഫാസ്റ്റും സെറ്റായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതുപോലെ ഭക്ഷണം രാവിലെ തന്നെ സെറ്റാക്കി മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പിന്നെ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമ്മുടെ രാജേഷൻ ഇപ്പം സ്ഥലം വിടും. അപ്പോൾ ആ സമയം കൊണ്ട് പൊന്നുകുട്ടി എഴുന്നേറ്റു. പൊന്നുകുട്ടി ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഏഴ് മണിക്ക് എഴുന്നേൽക്കും. കണ്ണൻകുട്ടനും ആ സമയമൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. കണ്ണൻകുട്ടൻ നിന്ന് പറയാണ് പല്ല് തേപ്പിച്ച് തരാനായിട്ട്. കണ്ണൻകുട്ടന് ഞാനാണ് കേട്ടോ പല്ല് തേപ്പിക്കുന്നത്. അപ്പോൾ ദേ രാജേഷനൻ ഡ്രസ്സൊക്കെ ചെയ്ത് ബാഗൊക്കെ എടുത്ത് ടൈം നോക്കുവാണ് കേട്ടോ എത്രയായെന്ന്. കാരണം എത്തിപ്പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തണ്ടേ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനടുത്തൊക്കെ വീട് നോക്കുന്നുണ്ട്, ഇച്ചിരി ദൂരമാണല്ലോ, അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനടുത്തൊക്കെ വീട് നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് സെറ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് രാജേഷനും പോവാണ്. മക്കൾ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട് കേട്ടോ ടാറ്റയൊക്കെ കൊടുത്തിട്ട്. ഇതെന്നും രാവിലെ ഇവിടെ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അച്ഛൻ പോകുമ്പോൾ രണ്ടുപേരും ടാറ്റയൊക്കെ കൊടുത്തേ വിടത്തുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ ഞാനും. അപ്പോൾ ദേ കണ്ണൻകുട്ടൻ പല്ല് തേക്കാനായിട്ട് ഓടുകയാണ്. സൂര്യനങ്ങ് ഉദിച്ച് വരുന്നുണ്ട്. മഴയില്ല, മഴയുണ്ട്, രാത്രിയിൽ മഴയുണ്ട്, പകലങ്ങനെ അധികം മഴയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പയറൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു കേട്ടോ. നമ്മുടെ പയറ് ചീരയൊക്കെ പറിച്ച് കളഞ്ഞു. പയറ് കൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം മെഴുക്കുവരട്ടി വെച്ചു. അതിനുശേഷം ദേ നമ്മുടെ കണ്ണൻകുട്ടനെ പല്ല് തേപ്പിക്കാൻ പോവുകയാണ്. കണ്ണൻകുട്ടനെയും പല്ല് തേപ്പിച്ച് അകത്തോട്ട് വന്ന് ദേ നമ്മുടെ പൊന്നുകുട്ടിയും ബ്രഷൊക്കെ ചെയ്തിട്ട് അകത്ത് വന്ന് എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നും എണ്ണയൊന്നും തേച്ച് കൊടുക്കത്തില്ല, ഇടയ്ക്കൊക്കെ ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കത്തുള്ളൂ. പാരാച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ കുഞ്ഞിലേ തൊട്ട് പൊന്നുകുട്ടിയുടെ തലയിൽ ഇതാണ് കേട്ടോ തേക്കുന്നത്, ഞാനും അതേ കേട്ടോ. അപ്പോൾ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. എന്നും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും. അപ്പോൾ പൊന്നുകുട്ടിയുടെ തലമുടിയൊക്കെ മുറിച്ചതിന് ശേഷം അങ്ങനെ എന്നും ഒന്നും എണ്ണ തേക്കത്തില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് എണ്ണ തേച്ച് ഇതുപോലെ വെള്ളിയാഴ്ച ദിവസമൊക്കെ എണ്ണ തേച്ച് കുളിക്കണമെന്ന് പണ്ട് അമ്മൂമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ വെച്ച് പൊന്നുകുട്ടി തനിയെ കുളിച്ചോളും. ആഴ്ച ഒരു ദിവസം ഞാനാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ കണ്ണൻകുട്ടൻ്റെ നഖം വെട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് പൊന്നുകുട്ടി വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടൻ്റെ നഖം കട്ട് ചെയ്യുകയാണ്. കുറച്ച് നഖം ഇച്ചിരി പൊടിച്ചിട്ടുണ്ട്, അപ്പോൾ അത് അപ്പം തന്നെ അങ്ങ് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. ആൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ നഖം വെട്ടാനായിട്ട്, പ്രത്യേകിച്ച് ഞാൻ വെട്ടുന്നത്. കാരണം ഞാൻ വെട്ടിയാൽ എപ്പോഴും വെട്ടിയാലും ചോര കണ്ടിട്ടേ ഇതാകത്തുള്ളൂ. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ഇത്തവണ ചോരയൊന്നും പൊടിച്ചില്ല കേട്ടോ. നല്ല വൃത്തിക്ക് ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവിടെ നഖം വെട്ടുന്ന ആളൊക്കെ രാജേഷനാണ് കേട്ടോ. മക്കളുടെയൊക്കെ നഖമൊക്കെ വെട്ടിയൊക്കെ കൊടുക്കുന്നത് ഇവിടെ രാജേഷനാണ്. ഇതൊരു നമ്മുടെ ഒരു ഹൈജീൻ്റെ പ്ര പ്ര വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. ആഴ്ച ഒരു ദിവസം നഖം വെട്ടുക. പൊന്നുകുട്ടിക്ക് സ്കൂളിൽ ചെക്ക് ചെയ്യും, ഇപ്പോൾ വന്നിരിക്കുന്ന ക്ലാസ് ടീച്ചർ നഖം വെട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ നഖം വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് കണ്ണൻകുട്ടനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കേട്ടോ. കൈയൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കണ്ണൻകുട്ടൻ. ആ സമയം കൊണ്ട് ഞാൻ തൂത്ത് വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊന്നുകുട്ടി ഈ സമയത്ത് കുളിക്കാൻ പോയി. രാവിലെ ഭയങ്കര തിരക്കാണ്, സ്കൂൾ തുറന്നതിന് ശേഷം ഒരു രക്ഷയില്ല, നല്ല തിരക്കാണ്. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും സാധാരണ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ തൂത്ത് വാരും കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് രാവിലെ തൂക്കാൻ പറ്റിയില്ല, ഇടിയപ്പത്തിൻ്റെ പരിപാടിയുടെ പുറകെ നിന്നതുകൊണ്ട് രാവിലെ തൂത്തുവാരൽ നടന്നില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ കുളിച്ചിട്ട് വരുന്നതിന് മുമ്പായിട്ട് എന്തായാലും കുളി എല്ലായിടവും തൂത്ത് വാരി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെനിക്കൊരു ശീലമാണ്, രാവിലെ എഴുന്നേറ്റാൽ ഇപ്പം എല്ലായിടവും എനിക്ക് തൂത്ത് വാരണം. അപ്പം അതേ ഇടിയപ്പം ഉണ്ടാക്കിയാൽ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സിങ്ക് നിറഞ്ഞ് കിടക്കും. ഇടിയപ്പം എന്നല്ല, രാവിലത്തെ പരിപാടികൾ കഴിയുമ്പോൾ എല്ലാ വീട്ടിലെയും സിങ്ക് നിറഞ്ഞ് കിടക്കും. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട്. ഈ സമയത്ത് നമ്മുടെ പൊന്നുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇവരുടെ ലഞ്ച് ബോക്സ് എടുത്ത് വെക്കുന്ന പരിപാടിയാണ്. പൊന്നുക്കുട്ടിക്കും സെയിം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി, ചമ്മന്തി, സോയയുടെ റോസ്റ്റൊക്കെയാണ്. ഇത് നമ്മുടെ കണ്ണൻകുട്ടനുള്ള ലഞ്ചാണ് കേട്ടോ. ഇടിയപ്പം, കടലക്കറി. കണ്ണൻകുട്ടന് അങ്ങനെ കറിയൊന്നും ഒരുപാട് വേണ്ട. പിന്നെ ആപ്പിൾ എടുത്തിട്ടുണ്ട്, രണ്ട് കുക്കീസ് ബിസ്ക്കറ്റ് പോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കീസ് ആപ്പിളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാമായിട്ടിനി പാക്ക് ചെയ്ത് ബാഗിലാക്കി വെക്കണം. ലഞ്ച് ബോക്സ്, ലഞ്ച് ബാഗുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ച് ബാഗിലൊക്കെ ആക്കി വെച്ചിട്ട് സ്കൂളിൽ രണ്ട് പേരെയും കൊണ്ടുവിടുന്ന പരിപാടി ഞാനാണ് കേട്ടോ. ഇച്ചിരി കഷ്ടപ്പാടാണല്ലേ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു വണ്ടി വീട്ടിൽ വന്നിട്ട് കയറ്റി വിടുന്നത് പോലെയല്ല നമ്മൾ അമ്മമാർ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. അത് അത്യാവശ്യം ദൂരത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. കാരണം കണ്ണൻകുണ്ട സ്കൂൾ ഇച്ചിരി ദൂരത്തായതുകൊണ്ട് രാവിലെ ഈ നമ്മൾ നമ്മുടെ മക്കളുടെ ഒപ്പം നമ്മളും റെഡിയാകണം, അല്ലെങ്കിൽ ആകെ കഷ്ടപ്പാടായിരിക്കും. അപ്പം എനിക്ക് സന്തോഷമാണ് എന്തായാലും രണ്ടുപേരെയും കൊണ്ടുവിടുന്നതിൽ. എനിക്ക് ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഇതുപോലെയൊക്കെ കൊണ്ടുവിടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ രണ്ടുപേരുടെയും ലഞ്ച് ബോക്സിൽ ഇങ്ങനെ തുണിയൊക്കെ വെച്ചിട്ട് ടർക്കിയൊക്കെ വെച്ച് കെട്ടി നല്ല സേഫായിട്ട് വെക്കും. പൊന്നുക്കുട്ടിക്ക് ഇതുപോലെ കവറിനകത്തൊക്കെ ഇട്ട് കെട്ടണം കേട്ടോ. എങ്ങാനും കറി വല്ലതും ലീക്കാവുമെന്നൊക്കെ പറഞ്ഞ്, കറിയൊന്നും ലീക്കാകാനായിട്ടൊന്നും ഇല്ല, എങ്കിലും അങ്ങനെയൊക്കെ വെച്ചാലേ പൊന്നി പൊന്നുക്കുട്ടിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ വെച്ച് സെറ്റാക്കി എല്ലാം എടുത്ത് വെച്ചു. ഒരു പണിയാണ് കേട്ടോ രാവിലെ തന്നെ. അതിന് ശേഷമാണ് കണ്ണൻകുട്ടനെ കുളിപ്പിക്കുന്നത്. സമയം ഏകദേശം എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചടപടാ ചടപടാ റെഡിയാകണം. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൻകുട്ടനെ കുളിപ്പിക്കണം, എനിക്ക് ഫ്രഷ് ആകണമെന്ന്. ആ സമയം കൊണ്ട് നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഞാൻ ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷമേ സ്കൂളിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് വിടത്തുള്ളൂ കേട്ടോ. അതെല്ലാം ഞാൻ ഈ ഒരു ടൈമിൽ ചെയ്യും കേട്ടോ. എല്ലായിടവും പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കും. പിന്നെ ഈ തവികളൊക്കെ ഞാൻ ഇതുപോലൊരു ബൗളിൽ വെള്ളം നിറച്ചിട്ട് വെക്കും കേട്ടോ. എന്നിട്ടൊന്ന് ഒന്ന് കുതിരാനായിട്ട് വെക്കും. അതിന് ശേഷം ഞാനൊന്ന് കഴുകത്തുള്ളൂ. അതിന് ശേഷം ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി വന്ന് ദേ നമ്മുടെ പൊന്നുക്കുട്ടീനെ മുടിയൊക്കെ ചീകെട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. പൊന്നുക്കുട്ടിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കണ്ണാടിയിൽ കൂടെ നമുക്ക് കാണാം, നല്ല ഇതായിട്ട് പൊന്നുക്കുട്ടി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. മുടി ഇപ്പോൾ കെട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് റാ ബോ പോലെ ഇങ്ങനെ വെച്ചിട്ട് പൊന്നുക്കുട്ടി അങ്ങ് പോകത്തേ ഉള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ കെട്ടിവിടും കേട്ടോ, മൂടനുസരിച്ചാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും. അപ്പോൾ ഇത് രണ്ടുപേരെയും മാസ്കൊക്കെ വെച്ചിട്ടാണ് വിടുന്നത്. പൊന്നുക്കുട്ടിയുടെ ക്ലാസ്സിലും പൊന്നുക്കുട്ടി മാത്രമേ ഉള്ളൂ മാസ്ക് വെക്കുന്നത്. കണ്ണൻകുട്ടൻ്റെ ക്ലാസ്സിലും കണ്ണൻകുട്ടൻ മാത്രമേ മാസ്ക് വെക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദേ എൻ്റെ വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പൊന്നുക്കുട്ടിയുടെ സ്കൂളിൽ പൊന്നുവിനെ ഇറക്കി വിടും കേട്ടോ. പൊന്നൂസിനെ ഇറക്കി വിട്ടിട്ട് ചേച്ചാ ബൈ ബൈ ഫ്ലൈങ് കിസ്സൊക്കെ തന്ന് പൊന്നുക്കുട്ടീസ് പോവുകയാണ്. അതിന് ശേഷം നമ്മുടെ കണ്ണൻകുട്ടൻ്റെ സ്കൂള് നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ണൻകുട്ടൻ്റെ സ്കൂള് കേട്ടോ, നല്ല സ്കൂളാണ്. അവിടുത്തെ കാര്യങ്ങളും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ടീച്ചറാണെങ്കിലും എല്ലാം നല്ല ഒരു പെർഫെക്റ്റ് ആണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല, നല്ല ഒരു സ്കൂളാണ് കേട്ടോ ഹോളി ഫാമിലി. പൊന്നുകുട്ടിയുടെ സ്കൂളും അടിപൊളിയാണ്. അവിടുത്തെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നല്ല എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ് കേട്ടോ, പഠിത്തവും കാര്യങ്ങളും എല്ലാം. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടൻ ക്ലാസ്സിൽ പോവാണ്. ഞാനിവിടെ പൊതുവേ രണ്ടുപേരെയും പൊന്നുകുട്ടി കണ്ണൻകുട്ടാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു എന്നല്ല പൊന്നുകുട്ടി കണ്ണൻകുട്ടൻ എന്ന് കേട്ടോ. ചില ആളുകൾ പറയും ഇങ്ങനെ എടുത്ത് ഒരു പൊന്നുക്കുട്ടി കണ്ണൻകുട്ടൻ, പക്ഷെ ഞാൻ അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ പൊന്നൂസേ കണ്ണ അങ്ങനെ വിളിക്കും കേട്ടോ. കണ്ണന് ഈ മാസം ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ, വരുന്നുണ്ട് കേട്ടോ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട്. അതിനുശേഷം ഞാൻ ദേ തിരിച്ച് വീട്ടിൽ വന്നു. തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ തുണിയെല്ലാം ഇട്ട് കേട്ടോ. ഇന്ന് നമ്മുടെ പൊന്നുക്കുട്ടിയുടെ തുണിയാണ് കേട്ടോ കഴുകുന്നത്. ഞാൻ ഓരോ ദിവസവും ഓരോരുത്തരുടെ തുണിയാണ് കേട്ടോ കഴുകുന്നത്, എല്ലാവരുടെയും കൂടെ ഒരുമിച്ചിടത്തില്ല. എനിക്ക് അങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. മൂന്ന് ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. പിന്നെ വെള്ളം വെള്ളം ധാരാളം കുടിക്കുക എല്ലാവരും. മഴക്കാലമായാൽ വെള്ളം കൂടി എല്ലാവരും കുറവായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ ധാരാളം കുടിക്കണം. ദേ പൊന്നുക്കുട്ടിയുടെ തുണിയെല്ലാം കഴുകി വിരിച്ചു. ഇനി റെസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും നേരം ചടപടാ ചടപടാ ജോലിയല്ലായിരുന്നോ. ഇനിയിപ്പം ഏകദേശം സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മണി വരെയെങ്കിലും ഞാൻ റെസ്റ്റ് എടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നേരം ചടപടാ ചെയ്ത പരിപാടികൾക്കൊക്കെ ശരീരത്തിന് നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് കിടക്കുകയും ചിലപ്പോൾ ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ കേട്ടോ, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യും, ചേച്ചീനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്തിരിക്കും. അപ്പോൾ എന്താണ് പറയണ്ടേ, നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇച്ചിരി സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്, നമ്മൾ ഈ വോയിസ് ഓവർ പറഞ്ഞ് എത്തണ്ടേ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകണം, മൂന്ന് മണിയൊക്കെ ആയി. അപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.